അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടും പുനഃപരിശോധിക്കണമെന്ന് iran രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യമായിരിക്കുന്ന ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറബ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് എന്ന് മുൻപ് പറഞ്ഞു വെച്ചതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ സന്ദർശനം നടത്തിയതോടുകൂടി അവർ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരമുള്ള ആയുധ ഉടമ്പടികളും സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ് തീരുമാനമായത്, അഭിപ്രായം പറയുകയും ചെയ്തത്. ഇത് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് iran പറയുന്നു. അമേരിക്ക കൃത്യമായ രീതിയിൽ വിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ യഥാർത്ഥത്തിൽ അവർ നമ്മളെ ചതിക്കും എന്ന് ഉറപ്പാണ്. പല ഘട്ടങ്ങളിലും തങ്ങളത് അനുഭവിച്ചിട്ടുണ്ട്. ആയതിനാൽ നിലവിലുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ iran പറഞ്ഞിരിക്കുന്നത്. എത്രാനും കരാർ വ്യവസ്ഥകൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്യാൻ പറ്റില്ല എന്ന് iran ചോദിക്കുന്നു. അത് രണ്ട് ഉദാഹരണങ്ങൾ അവർ പറയുന്നുണ്ട്. ഒന്ന്, അബ്രഹാം കരാർ റദ്ദ് ചെയ്യപ്പെട്ടതാണ്. പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമല്ലാതെ ഇനി ഒരിക്കലും അബ്രഹാം കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ഇടപെടില്ലെന്ന് സൗദി അറേബ്യയുടെ കിരീടാവകാശി പറഞ്ഞത് ശ്രദ്ധേയമായിരിക്കുന്ന കാര്യമാണ്, പ്രശംസനീയമായിരിക്കുന്ന കാര്യമാണ്. കാര്യം അതൊരു കരാർ വ്യവസ്ഥയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇസ്രായേലിൻ്റെ നയങ്ങളും നിലപാടുകളും ഒക്കെ വല്ലാതെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു. അത് റദ്ദ് ചെയ്യലാണ്. ഇസ്രായേൽ പല ഘട്ടങ്ങളിലും ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾക്കതിന് സാധിക്കില്ല എന്നുള്ളതാണ് iran ചോദിക്കുന്ന പ്രധാനമായിരിക്കുന്ന ചോദ്യം.